ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഐക്യരാഷ്ട്ര സംഘടന UNOയെ കുറിച്ചിട്ടാണ്. പരീക്ഷയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ ഇനിയും പരീക്ഷയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഐക്യരാഷ്ട്ര സംഘടന UNO. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇത് എന്നാണ് സ്ഥാപിച്ചതെന്നാണ്. ഐക്യരാഷ്ട്ര സംഘടന അഥവാ UNO സ്ഥാപിച്ചത് 1945 ഒക്ടോബർ 24-ന്. 1945 ഒക്ടോബർ 24-നാണ് UNO സ്ഥാപിച്ചത്. ആസ്ഥാനം എവിടെയാണെന്നറിയോ? ന്യൂയോർക്കാണ്. മാൻഹട്ടൻ, ന്യൂയോർക്ക്. അപ്പോൾ സ്ഥാപിച്ചത് 1945 ഒക്ടോബർ 24-നാണ്. അപ്പം ആസ്ഥാനം മാൻഹട്ടൻ, ന്യൂയോർക്ക്. യൂറോപ്യൻ ആസ്ഥാനമാണെങ്കിൽ ജനീവയിലാണ്. അംഗസംഖ്യയോ 193 രാജ്യങ്ങളാണ്. അംഗസംഖ്യ എത്രയാണ്? 193. യൂറോപ്യൻ ആസ്ഥാനം ചോദിച്ചാൽ ജനീവയിലാണ്. എന്താണ് ഈ UNO എന്ന് പറഞ്ഞാൽ? അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര, അത് കായികവുമായി ബന്ധപ്പെട്ടല്ല, ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടനയാണിത് UNO, United Nation Organisation. മനുഷ്യാവകാശ സങ്കല്പത്തിന് ഉത്തേജനം നൽകിയ സംഘടനയാണിത് UNO. ദേശീയ പരമാധികാരവും വൻ ശക്തി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന സംഘടനയാണ് UNO. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടനയാണ് UNO. മനുഷ്യാവകാശ സങ്കല്പത്തിന് ഉത്തേജനം നൽകിയ സംഘടനയാണ് UNO. ദേശീയ പരമാധികാരവും വൻ ശക്തി കോർപ്പറേഷനുമായിട്ട് അതായത് കോർപ്പറേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിലവിൽ വന്ന സംഘടനയാണ് ഏത്? UNO. അന്തർദേശീയ സമാധാനവും സുരക്ഷയും പരിപോഷിപ്പിക്കാനായി രൂപീകൃതമായ സംഘടനയാണ് UNO നമുക്ക് പറയാം. എന്തായിരുന്നു? എന്താ ദേശീയമായിട്ടുള്ള എന്തൊക്കെ? സമാധാനവും അതുപോലെ തന്നെ എന്താ സുരക്ഷയും. സമാധാനവും വേണം, സുരക്ഷയും വേണം. അപ്പോൾ ഇതൊക്കെ പരിപോഷിപ്പിക്കാനായിട്ട് രൂപീകൃതമായിട്ടുള്ള സംഘടനയാണ് നമുക്ക് UNO എന്ന് പറയാം. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന്, ഇതിനൊക്കെ ഐക്യരാഷ്ട്ര സംഘടന അഥവാ UNOയുടെ രൂപീകരണത്തിന് വഴിതെളിച്ചൊരു ഉടമ്പടി ഉണ്ടായിരുന്നു. എന്തുടമ്പടിയാണ്? അറ്റ്ലാന്റിക് ഉടമ്പടിയാണ്, അറ്റ്ലാന്റിക് ചാർട്ടർ. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിതെളിച്ച ഉടമ്പടി എന്ന് ചോദിച്ചാൽ അത് അറ്റ്ലാന്റിക് ചാർട്ടർ എന്നാണ്. ഈ അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ച നേതാക്കൾ ആരൊക്കെയാണ്? അതായത് US പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലും. ആരൊക്കെയായിരുന്നു? ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലും. അപ്പം എന്തൊക്കെ പഠിച്ചു? ഐക്യരാഷ്ട്ര സംഘടന അഥവാ UNO സ്ഥാപിച്ചത് 1945 ഒക്ടോബർ 24-ആണ്. ആസ്ഥാനം ന്യൂയോർക്ക്, മാൻഹട്ടൻ ന്യൂയോർക്കാണ്. യൂറോപ്യൻ ആസ്ഥാനം ജനീവയിലാണ്. സ്ഥാപക അംഗസംഖ്യ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ, സ്ഥാപകമല്ല അംഗസംഖ്യ ചോദിച്ചാൽ 193 ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടനയാണ് UNO. മനുഷ്യാവകാശ സങ്കല്പത്തിന് ഉത്തേജനം നൽകിയ സംഘടനയാണ് UNO. ദേശീയ പരമാധികാരവും മനുഷ്യശക്തി കോർപ്പറേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട നിലവിൽ വന്ന സംഘടനയാണ് UNO. അന്തർദേശീയ സമാധാനവും സുരക്ഷയും പരിപോഷിക്കാനായിട്ട് രൂപീകൃതമായതാണ് UNO. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിതെളിച്ച ഉടമ്പടി ഏതാണ്? Atlantic charter. അത് ഒപ്പുവെച്ചിട്ട നേതാക്കളാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലും. ഇനി എന്നാണ് ഈ അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചതെന്ന് ചോദിക്കാം. അതായത് 1941 ഓഗസ്റ്റ് 14, 1941 ഓഗസ്റ്റ് 14-നാണ് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത്. ഇനി അടുത്ത പോയിന്റ് നോക്കുക. അന്താരാഷ്ട്ര സംഘടന എന്ന ലക്ഷ്യത്തോടെ Soviet Union, Britain, America, China എന്നീ രാജ്യങ്ങൾ പങ്കെടുത്ത മോസ്കോ കോൺഫറൻസ് നടന്നത് 1943 ഒക്ടോബർ നവംബറിൽ. ഒന്ന് നോക്കിയേ, എവിടെയാണ് മോസ്കോ കോൺഫറൻസ്? ആരൊക്കെ പങ്കെടുത്ത? അന്താരാഷ്ട്ര സംഘടന എന്ന ലക്ഷ്യത്തോടെ സോവിയറ്റ് യൂണിയന്, ബ്രിട്ടണ്, അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങളൊക്കെ പങ്കെടുത്ത മോസ്കോ കോൺഫറൻസ് നടന്ന 1943 ഒക്ടോബർ നവംബർ സമയത്താണ്. ഇനി സോവിയറ്റ് യൂണിയന്, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ പങ്കെടുത്ത തെഹ്റാൻ കോൺഫറൻസ് നടന്നത് അതും 1943 നവംബർ 28 മുതൽ ഡിസംബർ 1 വരെയാണ്. ഇതൊക്കെയായിരുന്നു സോവിയറ്റ് യൂണിയന്, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ പങ്കെടുത്ത തെഹ്റാൻ കോൺഫറൻസ് നടന്നത് 1943 നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ. ഓക്കെ ആണല്ലോ. ഇനി മറ്റൊരു പോയിന്റ്, ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം. ഉടമ്പടി പഠിച്ചു. ഇനി ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ചോദിച്ചാൽ അത് യാൾട്ട കോൺഫറൻസ് ആണ്. യാൾട്ട കോൺഫറൻസ് ആണ്. യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? അതായത് റൂസ്വെൽറ്റ്, ചർച്ചിൽ, സ്റ്റാൻലിൻ. റൂസ്വെൽറ്റ് ഉണ്ടായിരുന്നു, ചർച്ചിലുണ്ടായിരുന്നു, സ്റ്റാൻലിൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഈ യാൾട്ട കോൺഫറൻസിൻ്റെ പ്രത്യേകത? ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനമാണ് യാൾട്ട കോൺഫറൻസ്. അതിൽ നമ്മുടെ റൂസ്വെൽറ്റ്, ചർച്ചിൽ, അതുപോലെ തന്നെ സ്റ്റാലിൻ പങ്കെടുത്തു. ഐക്യരാഷ്ട്രസഭയ്ക്ക് ആ പേര് നിർദ്ദേശിച്ചത്, ആ പേര് നെയിമുണ്ടല്ലോ, അത് നിർദ്ദേശിച്ച സമ്മേളനം ചോദിച്ചാൽ അത് വാഷിങ്ടൺ സമ്മേളനമാണ്, 1942. അപ്പം ഐക്യരാഷ്ട്രസഭയ്ക്ക് ആ പേര് നിർദ്ദേശിച്ച സമ്മേളനം 1942-ലെ വാഷിങ്ടൺ സമ്മേളനം. വാഷിങ്ടൺ സമ്മേളനം 1942. ഇനി എന്താണ് UN charter എന്നുള്ളത് നോക്കാം. UNന്റെ ഭരണഘടന അറിയപ്പെടുന്നതാണ് UN charter. UN charter എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ UNന്റെ ഭരണഘടന അറിയപ്പെടുന്നതാണ് UN charter. ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി, അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചതൊക്കെ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ്. അപ്പം യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചു, അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയമൊക്കെ മുന്നോട്ട് വെച്ചത് ആരാണ്? ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ്. UNന്റെ ലക്ഷ്യങ്ങളും അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും ഒക്കെ പ്രതിപാദിക്കുന്ന ഔദ്യോഗിക രേഖ ഏതെന്ന് ചോദിച്ചാൽ അത് UN ചാർട്ടറാണ്. അപ്പം UNന്റെ ലക്ഷ്യങ്ങളും അംഗരാജ്യങ്ങളുടെയൊക്കെ കടമകളും ഇതെല്ലാം പ്രതിപാദിക്കുന്ന ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു രേഖയാണ്, അതാണ് UN charter. UN ചാർട്ടറിൻ്റെ ആമുഖം തയ്യാറാക്കിയത്, അതായത് മുഖ്യ ശില്പി ചോദിച്ചാൽ ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ്. ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ്. UN ചാർട്ടറിന് രൂപം നൽകിയ സമ്മേളനം നമ്മൾ പഠിച്ചിരുന്നു, ഇതാണ് വാഷിങ്ടൺ DC-യിലെ ഡംബാൾട്ടൺ ഓക്സ്. ഇനി UN charter എന്നാണ് ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ 1945 എന്ന് ജൂൺ 26. UN charter ഒപ്പുവെച്ചെന്നായിരുന്നു 1945 ജൂൺ എത്രയാ? ജൂൺ 26. UNOയുടെ ലക്ഷ്യം നിർവചിച്ചിരിക്കുന്ന UN ചാർട്ടിലെ അതിൻ്റെ ആ ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ UNന്റെ ലക്ഷ്യങ്ങളൊക്കെ നിർവചിച്ചിരിക്കുന്ന UN ചാർട്ടറിലെ ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് എത്രയാണ്? ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 1 ആണ്. ആർട്ടിക്കിൾ 1. ഇനി UN charter ഒപ്പുവെച്ച സമ്മേളനം എന്നെടുത്ത് ചോദിച്ചാൽ അത് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനമാണ്. അപ്പോൾ UN charter ഒപ്പുവെച്ച സമ്മേളനം സാൻ ഫ്രാൻസിസ്കോ സമ്മേളനം. 1945-ലെ സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ വെച്ചിട്ട് എത്ര രാജ്യങ്ങൾ ഒപ്പുവെച്ചെന്നറിയാമോ? 50 രാജ്യങ്ങളാണ് ഒപ്പുവെച്ചത്. ഇനി അടുത്തത് ചരിത്രത്തിൽ ആദ്യമായിട്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് UN charter വിവർത്തനം ചെയ്യപ്പെട്ട ഇന്ത്യൻ ഭാഷ ഏതാണ്? സംസ്കൃതമാണ്. നമ്മൾ ശ്രദ്ധിച്ച്, ചരിത്രത്തിൽ ആദ്യമായിട്ട് UN charter വിവർത്തനം ചെയ്യപ്പെട്ട ഇന്ത്യൻ ഭാഷ ഏതാണെന്ന് ചോദിച്ചാൽ അത് സംസ്കൃതമാണ്. UN charter സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആരാണ് വിവർത്തനം ചെയ്തതെന്നറിയാം? ജിതേന്ദ്ര കുമാർ ത്രിപാഠിയാണ്. ജിതേന്ദ്ര കുമാർ ത്രിപാഠി. ഓക്കെ. ഇനി ഇനി അടുത്ത പോയിന്റ്, നമ്മുടെ ഇന്ത്യ UN ചാർട്ടറിൽ ഒപ്പുവെച്ചെന്നറിയോ? 1945 ജൂൺ 26-നാണ് ഇന്ത്യ UN ചാർട്ടറിൽ ഒപ്പുവെച്ചത്. 1945 ജൂൺ 26. ഇന്ത്യക്ക് വേണ്ടി UN ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആരാണ്? അപ്പോൾ ഒപ്പുവെച്ചത് വർഷവും മാസവും ദിവസവും കിട്ടി. 1945 ജൂൺ 26 നമുക്ക് കിട്ടി. ഇനി ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒപ്പുവെച്ചത് ആരാണ് ചോദിച്ചാൽ അത് രാമസ്വാമി മുതലിയാറാണ്. രാമസ്വാമി മുതലിയാറാണ്. UN ഔപചാരികമായിട്ട് നിലവിൽ വന്നത് 1945 ഒക്ടോബർ 24. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു എന്നാണ് UN നിലവിൽ വന്നത്, 1945 ഒക്ടോബർ 24-ന്. അപ്പം ആ ഒക്ടോബർ 24 UN ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പം UN ദിനം എന്നാണ് ചോദിച്ചാൽ ഒക്ടോബർ 24. ഇനി ഈ ഐക്യരാഷ്ട്ര സംഘടനയ്ക്കൊക്കെ ഒരു ആപ്തവാക്യമാണ്. അപ്പം അതിൻ്റെ ആപ്തവാക്യമാണ് ഇത് നിങ്ങളുടെ ലോകമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം ഏതെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങളുടെ ലോകമാണ്. UNനൊരു പതാകയുണ്ട്. ആ പതാക നിലവിൽ വന്നത് 1947 ഒക്ടോബർ 20. അപ്പോൾ UN പതാക നിലവിൽ വന്നത് 1947 ഒക്ടോബർ 20. 1947 ഒക്ടോബർ 20-നാണ് എന്ന് UN പതാക നിലവിൽ വന്നത്. ഈ UN പതാകയുടെ നിറം എന്താണെന്നറിയോ? ഇളം നീലയാണ്. നീല എന്ന് ഓർത്താൽ പോരാ, ഇളം നീല എന്ന് ഓർത്തിരിക്കുക. ഇളം നീല. ഓക്കെ. ഇളം നീല പശ്ചാത്തലത്തിൽ ഒലിവ് ശാഖകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ലോക ഭൂപടത്തിൻ്റെ ഉത്തരധ്രുവത്തിൻ്റെ ഭാഗമാണ് പതാകയിൽ ആലേഖനം ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ശ്രദ്ധിച്ചല്ലോ, ഇളം നീല നിറമുള്ള പശ്ചാത്തലത്തിൽ ഒലിവ് ശാഖകൾ, ആ ഒലിവ് ശാഖകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ലോക ഭൂപടമുണ്ട്. ആ ലോക ഭൂപടത്തിൻ്റെ ഉത്തര ധ്രുവത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇനി UNൻ്റെ ചിഹ്നം. ഈ UN ചിഹ്നം അംഗീകരിച്ചത് എന്നാന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 7. 1946 ഡിസംബർ 7-നാണ് UN ചിഹ്നം അംഗീകരിച്ചത്. UNൻ്റെ ആസ്ഥാന മന്ദിരം പണി കഴിപ്പിക്കാൻ ആവശ്യമായ 18 ഏക്കർ ഭൂമി സൗജന്യമായിട്ട് നൽകിയ ഒരു അമേരിക്കൻ ഒരു കോടീശ്വരനുണ്ട്. അതാണ് John D Rockefeller. John D Rockefeller. UNൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായിട്ടുള്ള നഗരം ചോദിച്ചാൽ അത് ലണ്ടനാണ്. ലണ്ടൻ. അത് മനസ്സിലായല്ലോ? UNൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായിട്ടുള്ള നഗരം ഏതാണ്? ലണ്ടൻ. ലണ്ടൻ.
ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യം ചോദിച്ചാൽ അത് മൊണാക്കോ ആണ്, മൊണാക്കോ. അപ്പോൾ UNൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായിട്ടുള്ള നഗരം ചോദിച്ചാൽ ലണ്ടനാണ്. 1946 വർഷം. ഇനി ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യം അത് മൊണാക്കോ ആണ്. ഇന്ത്യ UNൽ ഔദ്യോഗികമായിട്ട് അംഗമായത് 1945 ഒക്ടോബർ 30 എന്നായിരുന്നു. 1945 ഒക്ടോബർ 30. UNൽ അംഗമായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ അത് 29ആണ്. UNൽ അംഗമായ 29-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇനി ഇന്ത്യയിലെ UN information centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിലെ UN information centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹി. നമ്മൾ പറഞ്ഞു UNൽ എത്ര അംഗങ്ങൾ രാജ്യങ്ങളുണ്ട്? 193 ഉണ്ട്. അപ്പം അങ്ങനെ UNൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം ഏതാ? 193-ാമത്തെ രാജ്യം ഏതാണെന്നറിയോ? ദക്ഷിണ സുഡാനാണ്. അപ്പോൾ 190-ാമത്തത് സ്വിറ്റ്സർലൻഡ്, 191 കിഴക്കൻ തിമൂർ, 192 മോണ്ടിനെഗ്രോ, 193 ദക്ഷിണ സുഡാൻ. അപ്പോൾ നോക്കി 190 ഏതായിരുന്നു? സ്വിറ്റ്സർലൻഡ്, 91 കിഴക്കൻ തിമൂർ. 190-ാമത്തെ രാജ്യം എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലൻഡ്, 191 കിഴക്കൻ തിമൂർ, 192 മോണ്ടിനെഗ്രോ, 193 ദക്ഷിണ സുഡാനാണ്. ദക്ഷിണ സുഡാനാണ് നമ്മൾ പറഞ്ഞു ഒടുവിൽ അംഗമായിട്ടുള്ള രാജ്യം. അപ്പോൾ ഇത് എന്നാണ് അംഗമായെന്ന് ചോദിച്ചാൽ 2011 ജൂലൈ 14-നാണ്. അപ്പോൾ ദക്ഷിണ സുഡാൻ UNൽ അംഗമായതെന്നായിരുന്നു? 2011 ജൂലൈ എത്രയാണ്? 14. UNൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം ഏതാണെന്നറിയോ? വത്തിക്കാനാണ്. അപ്പോൾ UNൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം ഏതാണ്? വത്തിക്കാൻ. UNൽ നിന്നും പുറത്താക്കപ്പെട്ട അംഗരാജ്യം അത് തായ്വാനാണ്. ഓക്കെ. ഇനി UNൻ്റെ ഔദ്യോഗിക ഭാഷകൾ, UNന് ഔദ്യോഗിക ഭാഷകളുണ്ട്. അത് എത്ര എണ്ണം ഉണ്ടെന്നറിയാം? 6 എണ്ണമാണ്. ഏതൊക്കെയാണ്? പ്രസ്ക നമ്മൾ പറയത്തില്ല, French, Russia, English, Spanish, Chinese, Arabic. French, Russian, English, Spanish, Chinese, Arabic. ഇനി UNൻ്റെ ഭാഷകളിൽ ഏറ്റവും ഒടുവിലായിട്ട് അംഗീകരിക്കപ്പെട്ട ഭാഷയാണേത്? അറബിക്ക്. അറബിക്ക് 1973 വർഷം. UNൻ്റെ ദൈനംദിന കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? ഇംഗ്ലീഷുമുണ്ട്, പിന്നെ ഫ്രഞ്ചുമുണ്ട്.
ഇനി അടുത്തത് UNൻ്റെ പ്രധാന ഘടകങ്ങൾ. നമ്മൾ എത്ര ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അതായത് നമ്മുടെ UNന് ഭാഷകളുടെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6 ആണ്. അതുപോലെ തന്നെ UNൻ്റെ പ്രധാന ഘടകങ്ങൾ ചോദിച്ചാലും അതും 6 എണ്ണമാണ്. ഏതൊക്കെയാണ്? പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, പരിരക്ഷണ സമിതി. ഇതൊക്കെയായിരുന്നു പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, പരിരക്ഷണ സമിതി. പരിരക്ഷണ സമിതി. ഇത്രയും കാര്യങ്ങളുണ്ട് UNൻ്റെ പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ. അപ്പോൾ UNൻ്റെ പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ കിട്ടില്ല. ഇതിൽ പൊതുസഭ എന്ന് പറഞ്ഞാൽ UNൻ്റെ ഏറ്റവും വലിയ മറ്റുള്ള പൊതു ഘടകമാണ് പൊതുസഭ. ആസ്ഥാനം ന്യൂയോർക്കാണ്. ഓക്കെ, ആസ്ഥാനം ന്യൂയോർക്കാണ്. ഈ പൊതുസഭയെ വിശേഷിപ്പിക്കുന്നത് ലോക പാർലമെൻറ്റ്, രാഷ്ട്രങ്ങളുടെ പാർലമെൻറ്റ്, വാക്ക് ഫാക്ടറി, ലോകത്തിൻ്റെ സമ്മേളന നഗരി, UN കാര്യവിചാര സഭ. ഇതെല്ലാം എന്താണെന്ന് ചോദിച്ചാൽ അത് പൊതുസഭയാണ്, പൊതുസഭയാണ്. ഓക്കെ, ഈ പൊതുസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ലണ്ടനിലാണ്. ഓക്കെ, UN പൊതുസഭയുടെ ആദ്യ പ്രസിഡന്റ് പോൾ ഹെൻറി സ്പാക്കാണ്. ഓക്കെ, ഇനി പൊതുസഭയിൽ പ്രസിഡന്റായ ഒരു പാകിസ്ഥാൻകാരനുണ്ട്, മുഹമ്മദ് സഫറുള്ള ഖാനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക. ഇത് ഇനി ഈ UNൻ്റെ പ്രധാന ഘടകങ്ങൾ എന്നുള്ളത് നമുക്ക് പാർട്ട് 2 വീഡിയോ ആയിട്ട് നോക്കാം. ഇനിയും കുറച്ചേറെയുണ്ട്. അപ്പം ഇതൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പം ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇത്രയും കാര്യം മനസ്സിലാക്കുക. UNൻ്റെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6 ആണ്. അതുപോലെ തന്നെ UNൻ്റെ പൊതു ഘടകങ്ങളും 6 എണ്ണമുണ്ട്. ആ 6ഉം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ കുറേ അധികം പോയിൻറ്റ്സ് ഉണ്ട്. അത്രയും കൂടെ നോക്കിയാൽ UNO എന്നുള്ള ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.